Rahul Easwar, ഇന്നിപ്പോൾ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യൽ, അതിനുശേഷമുള്ള അറസ്റ്റ്, അതിനുശേഷമുള്ള ജാമ്യം, എങ്ങനെയാണ് ഇന്നത്തെ നടപടികളെ രാഹുൽ കാണുന്നത്?
സ്മൃതിജി, നമ്മളുടെ അടിസ്ഥാന സമീപനം ഒന്നുകൂടെ റിഫൈൻ ചെയ്യണമെന്നുള്ളതാണ് എന്റെ സജഷൻ. ഉദാഹരണം, സഞ്ജയ് ദത്ത്, രൺബീർ കപൂർ, ഫർദീൻ ഖാൻ, ഇന്ത്യ അറിയപ്പെടുന്ന ഒരുപാട് നടന്മാർ ഇതേപോലെ ഡ്രഗ്സിന്റെ വഴിയിൽ, മയക്കുമരുന്നിന്റെ വഴിയിൽ വീണുപോയിട്ടുള്ളവരാണ്. അവരെ എല്ലാം രക്ഷിക്കാൻ, അതായത് കേസിൽ നിന്ന് രക്ഷിക്കാനല്ല, ജീവിതത്തിലേക്ക് രക്ഷിക്കാനാണ് അവരുടെ കൂട്ടുകാരും കുടുംബവും സമൂഹവും ഒക്കെ ശ്രമിച്ചത്. യഥാർത്ഥത്തിൽ ഷൈൻ ടോം ചാക്കോ ഒരു തീവ്രവാദിയൊന്നും അല്ലല്ലോ. ഷൈൻ ടോം ചാക്കോയുടെ കേസ് എങ്ങനെ കൂടുതൽ സ്ട്രോങ് ആക്കി അദ്ദേഹത്തെ കൂടുതൽ കാലം ജയിലിലിടുന്നതല്ലല്ലോ നമ്മുടെ ഒബ്ജക്റ്റീവ്. പകരം ഈ തെറ്റിന്റെ വഴിയിൽ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അതിനെ രക്ഷിക്കാന്നുള്ളതല്ലേ. ഞാൻ ഒരു കാര്യം കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്, എനിക്ക് 30 സെക്കൻഡ് തരണം.
അല്ലല്ല, രാഹുൽ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. പക്ഷേ രാഹുൽ, ഒരു കാര്യം, താങ്കൾ ഈ പറഞ്ഞ ഉദാഹരണങ്ങൾ എത്രത്തോളം ഇതിനോട് ചേർന്ന് നിൽക്കും? അവരൊക്കെ തന്നെയും അവരുപയോഗിച്ചു, അവർ നശിച്ചു, അവർക്ക് അവരുടേതായ പിഴവുകൾ സംഭവിച്ചു. ഇതങ്ങനെയല്ല, ഇത് വേറെ തന്നെ ഒരു തെറ്റായ സന്ദേശം നൽകിക്കൊണ്ട് ഇങ്ങനെ മുന്നേറുകയാണ്. അതിന് ഒരുപാട് ആരാധകരുണ്ടാകുകയാണ് അല്ലേ?
അവിടെയാണ്
പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ നിന്ന് പ്രതികരിക്കുകയാണ്.
അത് തെറ്റാണ്. അല്ല,
ഒരു കുഴപ്പവും ഉണ്ടാകാൻ പോകുന്നില്ല, നിങ്ങളും വരൂ എന്റെ പുറകെ എന്ന മട്ടിലാണ് ഈ ഓരോ മെസ്സേജുകളും. അതിൽ വ്യത്യാസമില്ലേ?
സ്മൃതിജി പറഞ്ഞതിനോട് ഈ കാര്യത്തിൽ വലിയൊരു ശതമാനം യോജിപ്പുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ ചർച്ചയിൽ പറഞ്ഞതുപോലെ ഈ ഇൻസ്റ്റാഗ്രാമിൽ ഇതൊരു കുട്ടിക്കളിയായിട്ട് എടുത്ത് പോസ്റ്റ് ഇടുന്നത് ഷൈൻ ടോം ചാക്കോയ്ക്ക് ഒട്ടും ചേരില്ല. അതുകൊണ്ടാണ് പൊതുവെ ഏറ്റവും സോഫ്റ്റായി സംസാരിക്കുന്ന എ റഹീം MP പോലും ആരാണ് ഭരിക്കുന്നതെന്ന് ഓർക്കണമെന്ന് പറയുന്നത്. അപ്പം പ്രകോപനപരമായി സംസാരിക്കുന്നത് പോലും ഇനിയും ഡ്രഗ്സിന്റെ ഇൻഫ്ലുവൻസിലാണോ എന്നറിയില്ല. സാധാരണഗതിയിൽ ഒരാൾ ഒരു കേസിന്റെ വക്കിലെത്തിയാൽ എങ്ങനെങ്കിലും കേസിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിന് പകരം വീണ്ടും ആൾക്കാരെ പ്രകോപിപ്പിച്ച് എന്നെ വന്ന് അറസ്റ്റ് ചെയ്യൂ എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡ് എന്താന്നുള്ളതാണ്. ദയവായി ശ്രദ്ധിക്കുക, ലാർജർ പോയിന്റിന് വേണ്ടിയാണ്. പോർച്ചുഗൽ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, കാനഡ അടക്കമുള്ള രാജ്യങ്ങൾ ഈ വിഷയങ്ങളെ ഡീൽ ചെയ്തിട്ടുണ്ട്. ഉദാഹരണം, പോർച്ചുഗലിൽ ഒരു ഡീക്രിമിനലൈസേഷൻ മോഡൽ തന്നെയുണ്ട്. അവരതിനെ വിളിക്കുന്നത് ഡിസ്വേഷൻ കമ്മീഷൻ എന്നാണ്. അതായത് ഒരു വ്യക്തിയെ കൗൺസിലിംഗിലൂടെ ട്രീറ്റ്മെന്റിലൂടെയാണ് കൊണ്ടുപോകുന്നത്. യഥാർത്ഥത്തിൽ ഡ്രഗ്സിൽ പെട്ടുപോകുന്നവന് ജയിലല്ല, ചികിത്സയാണ് വേണ്ടത്. ഇനി യുണൈറ്റഡ് സ്റ്റേറ്റ്സിലുണ്ട്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ റീഹാബിലിറ്റേഷൻ ആണ് ഇൻകാർസറേഷനേക്കാൾ പ്രധാനം എന്നാണ് അവരുടെ പോളിസി. കാനഡയിൽ രസകരമായ ഒരു കാര്യം കൂടിയുണ്ട്, പ്രത്യേകിച്ച് ഇന്ന് ശനി കൂടിയാണ്, ഗുഡ് സമരിറ്റൻ, നല്ല ശമരിയാക്കാരൻ ആക്ട് എന്ന് പറഞ്ഞൊരു കാര്യം തന്നെയുണ്ട്. അതായത് ഈ പെട്ടുപോകുന്ന ചില ആൾക്കാർ അവരുടെ പൂർണ്ണ ബോധത്തിലായിരിക്കില്ല പ്രവർത്തിക്കുന്നത്. അങ്ങനെയുള്ളവരാണെങ്കിൽ അവരെയും കൂടി തിരിച്ചു കൊണ്ടുവരാൻ ഒരു മോഡലുണ്ട്. ഉദാഹരണം, നോർവേയും സ്കാൻഡിനേവിയൻ മോഡൽ. അവരതിനെ റെസ്റ്റോറേറ്റീവ് ജസ്റ്റിസ് എന്നാണ്, റീഹാബിലിറ്റേഷൻ ഓവർ റിട്രിബ്യൂഷൻ. അപ്പൊ നമ്മുടെ NDPS ആക്ടിലും 64A ചെറിയ ക്വാണ്ടിറ്റീസിന് ഇത് കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് കുറെ കൂടെ എക്സ്പാൻഡ് ചെയ്യേണ്ടതുണ്ട്. ഇതിലെ വിഷയം എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ഷൈനി പ്രകോപനപരമായി പോസ്റ്റ് ഇടുന്നത് അംഗീകരിക്കാനാവില്ല. യഥാർത്ഥത്തിൽ അത് പോലീസുകാരെയും മാധ്യമങ്ങളെയും കളിയാക്കുന്നത് പോലെയാണ്, അതിന് തർക്കമില്ല.
രാഹുൽ, ഞാൻ ഈ പോസ്റ്റ് ഇടുന്നത് മാത്രമല്ല പറഞ്ഞത്.
അദ്ദേഹത്തിന്റെ വീട്ടുകാർക്ക് അദ്ദേഹത്തിന്
തുടർച്ചയായി ഇയാൾ നൽകുന്ന അഭിമുഖങ്ങൾ, അതിൽ പറയുന്ന കാര്യങ്ങൾ ഒക്കെ ഇതിലൊരു കുഴപ്പവുമില്ല എന്നൊരു മെസ്സേജാണ് കൊടുത്തിട്ടുള്ളത്. അതിന്റെ പിന്നാലെ പോകുന്നവരുണ്ട്, അത് ശരിവെക്കുന്നവരുണ്ട്. അത് ശിക്ഷ അർഹിക്കുന്നതല്ല എന്ന് താങ്കൾക്ക് പറയാൻ സാധിക്കുമോ? ഇനി മാത്രമല്ല സിനിമാ സെറ്റുകളിൽ ഈ പറയുന്ന ഇയാൾ സ്വയം ലഹരി കഴിക്കുക മാത്രമാണോ എന്ന് നമുക്ക് അനുമാനിക്കാനായിട്ടില്ല.
ഒരിക്കലുമില്ല. അവിടെയാണ്
അതിലപ്പുറമുള്ള നടപടികളിലേക്ക് പോകുന്നുണ്ടോ? പലരും ഈ പറയുന്ന ടെക്നീഷ്യൻസ് തന്നെ പലരും സിനിമാ സെറ്റുകളിൽ ഇത് വിൽക്കുന്നു, കൂടുതൽ പേർക്ക് കൊണ്ടു കൊടുക്കുന്നു എന്നൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. ഒരുപക്ഷേ ആ രൂപത്തിലുള്ള ഒരു പ്രവർത്തനം ഷൈൻ ചെയ്യുന്നുണ്ടോ നമുക്കറിയില്ല. അതിലേക്ക് കൂടി അന്വേഷണം പോകേണ്ടതാണ്. ഈ ഘട്ടത്തിൽ ഒരു ഇരവാദം ഉന്നയിക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല രാഹുൽ.
അന്വേഷണം അല്ല, ഇത് ഇരവാദമല്ല, പകരം രക്ഷാവാദമാണ്. അതിന്റെ അടിസ്ഥാന പ്രിമൈസ് എന്ന് പറഞ്ഞാൽ ഇവരെ കല്ലെറിയാനുള്ളവരല്ല. ഷൈൻ ടോം ചാക്കോയുടെ പോസ്റ്റർ shine tom chacko അറിഞ്ഞുകൊണ്ടൊന്നും ആയിരിക്കില്ല. ഈ പ്രൊട്ടക്ടർ സിനിമയുടെ ആൾക്കാരുടെ ഒരു രസകരമായ ഒരു അവസരമാണ് എന്ന് ഉപയോഗിച്ചായിരിക്കും യോഹന്നാൻ സുവിശേഷം 8:7 വെച്ച് നിങ്ങളിൽ പാപമില്ലാത്തവർ അവളെ ആദ്യം കല്ലെറിയട്ടെ എന്നാണ് യേശു ക്രിസ്തുവിന്റെ വചനം. പക്ഷേ ഈ കോണ്ടെക്സ്റ്റിലേക്ക് നമ്മുടെ നാട്ടിൽ പറയുന്ന പോലെ കൊടുത്തത്. ഈ വിഷയം കുറെ കൂടെ ആഴത്തിൽ എടുക്കേണ്ടതാണ്. ഇതിനെ വെറുതെ കല്ലെറിഞ്ഞത് കൊണ്ടോ അല്ലെങ്കിൽ വെറുതെ കുറ്റം പറഞ്ഞുകൊണ്ടോ ഇത് തീരില്ല. ഇത് നമ്മുടെ കേരളത്തിന്റെ അനുഭവമല്ലേ? അതുകൊണ്ടല്ലേ ഇന്ത്യയിൽ 27,000 കേസുകൾ കേരളത്തിലുള്ളത്. ഈ കുറെ ആൾക്കാരെ എന്താ പറയണേ, നിയമത്തിന്റെ ഇമ്പോർട്ടന്റ് ആപ്ലിക്കേഷൻ ഇല്ലാത്തതുകൊണ്ട് മാത്രമോ നിയമം ശക്തമല്ലാത്തതുകൊണ്ട് മാത്രമല്ലല്ലോ, ആഴമേറിയ ഒരു പ്രശ്നമുണ്ട്. ശ്രീതിജി തന്നെ ആലോചിച്ചാൽ മതി. ഈ ഷൈൻ അടക്കമുള്ള ആൾക്കാർ ഈ കേസിന്റെ വക്കത്ത് നിൽക്കുമ്പോ വാഷ്റൂമിലേക്ക് ഓടിക്കയറി തിരിച്ചു വരുന്ന വീഡിയോ പിള്ളേരെ പോലെ ഇടാൻ, ഷൈന് 10-41 വയസ്സായി, കൊച്ചു പിള്ളേരെ പോലെ ഇടാൻ പൂർണ്ണമായ സ്വബോധത്തിലിരുന്ന് ഇടുന്നതാണോ എന്ന് തന്നെ എനിക്ക് സംശയമുണ്ട്.
അല്ല, അപ്പോഴേ ഇന്നിപ്പോൾ പോലീസിന് നൽകിയ മൊഴിയിൽ പറഞ്ഞത് പേടിച്ചിട്ടാണ് ഞാൻ ഓടിപ്പോയതെന്നാണ്.
ഇതിന്റെ വിഷയം
എനിക്ക് ശത്രുക്കളുണ്ടെന്നും ഈ പറയുന്ന ഗുണ്ടകളാണെന്ന് പേടിച്ചിട്ട് ഞാൻ ഇറങ്ങി ഓടിയെന്നൊക്കെയാണ് പറയുന്നത്.
ഈ മൊഴികൾ
ഇറങ്ങി ഓടി അങ്ങ് തമിഴ്നാട്ടിലെത്തി.
മൊഴി കൊടുക്കുന്നതിൽ മൊഴി കൊടുക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല. മൊഴി ഏതെങ്കിലും അഡ്വക്കേറ്റിനോട് ചോദിച്ച് സേഫായി നാളെ കേസിലും കൂടെ വരുമ്പോ അന്നുകൂടി നിലനിൽക്കുന്ന രീതി കൊടുക്കുന്നു എന്നേ ഉള്ളൂ. ഷൈന്റെ പോസ്റ്റുകളെല്ലാം വളരെ പ്രകോപനപരമാണ്. ലാലേട്ടൻ 2020 എന്ന് ചാടുന്നു, വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നു. ഇതിന്റെ കാര്യം ഞാൻ അതാ പറഞ്ഞത്, വിൻസിയുടെ തന്നെ പരാതി പോസ്റ്റ് ആക്കുന്നു. അപ്പൊ ഈ അർത്ഥത്തിൽ ഷൈൻ ചെയ്യുന്ന കാര്യത്തിന് യാതൊരു തരത്തിലും ജസ്റ്റിഫിക്കേഷൻ പാടില്ല. ഷൈനിന് ഏതെങ്കിലും രീതിയിൽ നിയമപരമായ നടപടിയും വേണം. അതോടൊപ്പം ലാർജർ പെർസ്പെക്റ്റീവിൽ ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തെല്ലായിടത്തും ഈ സമീപനമാണ്. ഇതിന്റെ കടകവിരുദ്ധ സമീപനമാണ് ഫിലിപ്പൈൻസിലെ റോഡ്രിക്കോ ഡ്യൂട്ടർട്ടെ ചെയ്തത്. 7,000 പേരെ വെടിവെച്ചു കൊന്നു. അത് ഒരിക്കലും പാടില്ല. അത് ലോകത്തിൽ ഒരു കാരണവശാലും പോസിബിൾ അല്ലാത്തൊരു കാര്യമാണ്. ഡ്രഗ് എന്ന ഇഷ്യൂ ഉള്ളതുകൊണ്ട് ആ ആൾക്കാരെ തന്നെ കൊല്ലുക. അപ്പൊ നമ്മുടെ കയ്യിൽ ക്യാൻസർ ബാധിച്ചാൽ കൈ വെട്ടിക്കളയല്ലോ, അല്ലെങ്കിൽ അത് ശരിയാക്കുകയല്ലേ? ഒരു മുറിവ് ബാധിച്ചാൽ അതിനെ ഹീൽ ചെയ്യുകയല്ലേ? ഈ here ഹോൾ ഹീൽ പോലുള്ള പ്രോസസ്.
Rahul, ഇപ്പോൾ ഈ സിനിമാ മേഖലയിൽ ഇതിന്റെ വ്യാപനം തടയാൻ എന്ത് നിർദ്ദേശമാണ് രാഹുൽ മുന്നോട്ട് വയ്ക്കാനുള്ളത്? ഇപ്പോൾ പറയുന്നു, ഇയാൾ തന്നെ, ഷൈൻ തന്നെ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നത്, എന്നെ എൻ്റെ അച്ഛൻ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടിട്ടിരുന്നു കൂത്താട്ടുകുളത്ത്. അവിടെ കുറച്ച് ദിവസം നിന്ന ശേഷം ഞാൻ അവിടെ നിന്ന് ചാടിപ്പോരുകയായിരുന്നു എന്ന് അയാൾ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടിടുക എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഈ പറയുന്ന ഇതിലൊക്കെ പെട്ടുപോയിരിക്കുന്ന താരങ്ങളെ ഓരോരുത്തരെയും സിനിമാ നിർമ്മാതാക്കളോ അല്ലെങ്കിൽ സിനിമാ സംഘടനകളോ കൊണ്ടുപോയി നന്നാക്കി കൊണ്ടുവരിക എന്നതാണോ ഇതിലെ പ്രായോഗികമായ നടപടി?
ഞാൻ രണ്ട് കാര്യങ്ങൾ പ്രായോഗികമായി പറയാം. ഒന്ന്, സ്മൃതിജി അടക്കം നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ ചെയ്യുന്നത് പോലെ ഒരു ഫിയർ ഓഫ് ലോ, അല്ലെങ്കിൽ നേരത്തെ സക്കറിയ സാറ് പറഞ്ഞ പോലെ റെസ്പെക്ട് ഫോർ ലോയോ ഫിയർ ഓഫ് ലോയോ എന്ത് പേര് പറഞ്ഞാലും കുഴപ്പമില്ല, അതുണ്ടാകണം. ഞാൻ ഇത് ഉപയോഗിച്ചാൽ നാളെ പിടിക്കപ്പെടുമെന്നും എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്നും എനിക്ക് നഷ്ടങ്ങൾ ഉണ്ടാകുമെന്നും ഒരു വ്യക്തി തിരിച്ചറിയണം. അത് ജയിലിൽ പോകുന്നതാണെങ്കിലും സാമ്പത്തിക നഷ്ടമാണെങ്കിലും മാനനഷ്ടമാണെങ്കിലും തിരിച്ചറിയണം. അതോടൊപ്പം ഈ സിനിമയ്ക്കുള്ളിൽ ഇത് ക്ലീൻ ചെയ്യാനും ക്ലെൻസ് ചെയ്യാനും ഈ നടപടികൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ പറഞ്ഞ് നന്നാക്കലല്ലാതെ വേറെ എന്താ വഴി? ഇതെന്താ പിന്നെ നമ്മൾ ചെയ്യാൻ പോണേ? ഫിലിപ്പൈൻസിന്റെ മോഡൽ ആൾക്കാരെ വെടിവെച്ച് കൊല്ലുവാണോ? അല്ലല്ലോ. ഇയാളെ ജയിലിൽ കൊണ്ടിട്ട് ഇയാളുടെ ജീവിതം കൂടുതൽ മോശമാവില്ലേ? തിരിച്ചിറങ്ങി സിനിമയൊന്നും കിട്ടാതിരിക്കുകയും വീണ്ടും ഡ്രഗ്സിലേക്ക് പോവുകയും ചെയ്യല്ലേ ചെയ്യുന്നത്? നമ്മുടെ ഒറ്റ കാര്യം ആലോചിച്ചാൽ എന്റെ സിമ്പിൾ അപ്രോച്ച് എന്താ? എന്റെ സഹോദരനോ നമ്മുടെ സഹോദരനോ നമ്മുടെ അടുത്ത സുഹൃത്തിനോ ഇത് പറ്റിയാൽ നമ്മൾ എന്ത് ചെയ്യും? ഇനി നേരത്തെ ചില പ്രൊഡ്യൂസേഴ്സിന്റെ പ്രസ് മീറ്റ് ഒക്കെ കാണുകയുണ്ടായി, അവരിത് അറിഞ്ഞോ ഇല്ലയോ എന്നൊക്കെയുള്ള എനിക്കറിയില്ല. ഇനി ഷൈൻ ടോം ചാക്കോയെ രക്ഷിച്ചെടുക്കാൻ പറയുന്നതുമായിരിക്കും. നമ്മുടെ അടുത്ത സുഹൃത്തിന് പറ്റിയാൽ നമ്മളും അതല്ലേ ചെയ്യുള്ളൂ. അപ്പൊ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ഒരു പോസിറ്റീവ് അപ്രോച്ചാണ്. നമ്മുടെ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ റിപ്പോർട്ടർ തന്നെ ഞാൻ കണ്ടതാ, എന്റെ മോനെ അങ്ങനെ അറസ്റ്റ് ചെയ്തതിൽ അദ്ദേഹം എടുത്തൊരു പോസിറ്റീവ് അപ്രോച്ചാണ്. അവൻ ഈ തെറ്റിലേക്ക് പോകുന്നുണ്ട്, ഞാനത് ശരിയാക്കാൻ തയ്യാറാണ്. ഈ തള്ളിക്കളയുക, തള്ളിപ്പറയുക, അയാൾ മോശക്കാരനാക്കുക, ഈ ഷൈൻ ടോം ചാക്കോ ലോകത്തിലെ ഏറ്റവും വില്ലനാക്കുക എന്നുള്ളതുകൊണ്ട് ആർക്കാ ഗുണമുള്ളത്? പകരം നമ്മുടെ അപ്രോച്ച് റിഫർമേഷൻ ആണ്. അത് Rahul Easwar നിലപാടൊന്നുമല്ല, ഇന്ത്യൻ നിയമത്തിന്റെ നിലപാടും റിട്രിബ്യൂഷൻ അല്ല, റിഫർമേഷൻ ആണ്. ഷൈൻ ടോം ചാക്കോയ്ക്ക് effective de addiction, counselling, coaching, mentoring തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളില്ലേ ഈ വ്യക്തിയെ രക്ഷിച്ചെടുക്കാൻ കൂടി, അതായത് നിയമം അനുശാസിക്കുന്ന ശിക്ഷകൾ കൊടുത്തതിന് ശേഷം രക്ഷിച്ചെടുക്കുക എന്നൊരു പ്രോസസ്സ് വേണ്ടേ? ഇപ്പൊ സഞ്ജയത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഏറ്റവും പ്രഗത്ഭനായ വ്യക്തികളാണ്, പെട്ടുപോകുന്നതാണ്, തിരിച്ചെടുക്കാൻ നോക്കണം.
ശരി.
Debate with Smruthy Paruthikad.